എല്ലാവരും കാത്തിരുന്നിട്ടുള്ള സി പി ഒ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. സിവിൽ പോലീസ് ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. വന്ന ഉടനെ നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഓൾസോ നമ്മുടെ ടെലിഗ്രാം ചാനലിലൂടെ എല്ലാ സോഴ്സിലൂടെയും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡബ്ല്യു സി പി ഒയും വന്നിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പ്രത്യേകം പറയട്ടെ, ഇതിന് നമ്മൾ ഓൾറെഡി ഇപ്പോൾ പി എസ് സിൻ്റെ കൂടി പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ സബ്ജക്റ്റിൽ, അതായത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഭാഗത്തിൽ നിന്നാണെങ്കിലും സിലബസ് അനുസരിച്ച് ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള പ്രീവിയസ് അനലൈസ് ചെയ്തിട്ട് നമ്മൾ ചോദ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇരുപതാം തീയതിയാണ് നമ്മുടെ ബി എഫ് ഒൻ്റെ, അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ എക്സാമിനേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ സി പി ഒക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ മുന്നോട്ടേക്ക് ചെയ്യുന്നതായിരിക്കും. സി പി ഒക്ക് ഇനിയും എക്സാമിനേഷൻ ഡേറ്റ് ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്ന പി ഡി എഫ് ആണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ എസ് എസ് സി അതുപോലെ തന്നെ ആർ ആർ ബി ഒക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് കേന്ദ്രീകരിക്കുന്ന മേഖല എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പി എസ് സി കൂടി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പറയുന്നതാണ് പി എസ് സി വേണമെന്നുള്ളത്. പി എസ് സി അപ്പോൾ മലയാളത്തിൽ നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മുന്നിലേക്ക് ബാക്കിയുള്ളത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സ്പെഷ്യൽ ടോപ്പിക്കിനൊക്കെ നിങ്ങൾക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മൾ മുന്നിലേക്ക് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് എൺപത്തിയേഴ് രൂപയേ വരുന്നുള്ളൂ. മൊത്തം സിലബസ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പി ഡി എഫ് ആണ്. ചോദിക്കാൻ ഹൈ ചാൻസ് ഉള്ള പഠിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അതുപോലെ തന്നെ ഓൾസോ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഇംഗ്ലീഷ് വേർഷനും ഉണ്ട്, അതുപോലെ തന്നെ മലയാളം വേർഷനും മിക്സ് ചെയ്തിട്ട് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാവുന്നതാണ്. C P O W C P ഒൻ്റെ നമ്മൾ എന്തായാലും മുമ്പോട്ട് തുടങ്ങുന്നതായിരിക്കും കേട്ടോ. കുറച്ച് സമയം വേണം, കാരണം നമ്മൾ എസ് എസ് സിക്കുള്ള രണ്ടായിരം ജി കെ ചോദിക്കാൻ സാധ്യതയുള്ള ജി കെ ഇപ്പം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ടായിരത്തി പത്ത് മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇരുപത്തിയൊന്നിലെയും പല എക്സാമും അനലൈസ് ചെയ്ത സമയത്ത് നമ്മൾ കണ്ടതാണ്, പല സമയത്തുള്ള സംഭവങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്, കഴിഞ്ഞ ഒരു വർഷത്തെയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള എല്ലാ സംഭവങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എസ് എസ് സിക്ക് പഠിക്കുന്നവർക്ക് വേണ്ടിയും അതായത് നമ്മുടെ എസ് എസ് സി എക്സാമിനേഷൻ എഴുതുന്നവർക്ക് വേണ്ടി ഉപകരിക്കുന്ന രീതിയിലുള്ള സാധനം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഇപ്പോൾ നിലവിലുള്ളത് നമ്മുടെ ക്രിയേറ്റർ ടീമൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ നമ്മൾ പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ളത് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിങ്ങൾക്ക് കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. അന്നേരം ലോ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസർ I D കിട്ടും, യൂസർ I D കിട്ടും, അതുപോലെ തന്നെ പാസ്വേഡും കിട്ടുന്നതായിരിക്കും. നമുക്ക് പാസ്വേഡും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പി എസ് സിൻ്റെ വെബ്സൈറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. കയറുമ്പോൾ ഫേക്ക് വെബ്സൈറ്റിലൊക്കെ പലരും കയറി പോകുന്നുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ കയറുക. അതിനാൽ ആ വെബ്സൈറ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സാധാരണ പി എസ് സിൻ്റെ വെബ്സൈറ്റ് നമ്മൾ കൊടുക്കാറില്ല. ഈയിടെ ഒരുപാട് പേര് മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് പല വെബ്സൈറ്റിലും കയറി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം കൊടുക്കുന്നത്. കാരണം പി എസ് സിനെ കുറിച്ച് എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ഇതും കൊടുക്കാതിരിക്കുന്നത്, ലിങ്കും കൊടുക്കാതിരിക്കുന്നത്. ഇനി മുതൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പി എസ് സിക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും കേട്ടോ. ആ ഒരു വെബ്സൈറ്റിൽ എൻ്റർ ചെയ്ത് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ അതിൽ നിങ്ങൾ യൂസർ I ഡിയും പാസ്വേഡൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പറില്ലേ, നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ പത്തൊക്കെ ഡിജിറ്റുള്ള ഒരു മൊബൈൽ നമ്പർ ആയിരിക്കും. അപ്പോൾ അതിൽ നിങ്ങളുടെ I mean mobile number നിങ്ങൾക്ക് അറിയാവുന്നില്ല, അതിൽ നിങ്ങൾക്ക് ഒ ടി പി വരും. ഏകദേശം ഒരു ഒ ടി പി ഉണ്ടാവും. ആ ഒ ടി പി നിങ്ങൾ ഒ ടി പി എൻ്റർ ചെയ്യാനുള്ള സ്ഥലവും കഴിഞ്ഞ് ഒ ടി പി വെരിഫിക്കേഷൻ കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് അവിടെ കാറ്റഗറി നമ്പർ എൻ്റർ ചെയ്യേണ്ട ഒരു സ്ഥലമുണ്ട്. അവിടെ ഈ കാറ്റഗറി നമ്പർ എൻ്റർ ചെയ്തിട്ട്, ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷേ ചിലവർക്ക് അറിയില്ലാത്തൊരു കാര്യം കൂടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഈ ഒരു കാറ്റഗറി നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ Kerala Police Constable പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഈ ഒരു കാറ്റഗറി നമ്പറാണ്, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുക. അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇനി നമുക്ക് പോലീസ് കോൺസ്റ്റബിൾ നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങൾ നോക്കാം. കേരള പോലീസ് കോൺസ്റ്റബിളിലേക്കാണ്, കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കേരള പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ആംഡ് ബറ്റാലിയൻ പോസ്റ്റിലേക്കുള്ള, അതായത് ബറ്റാലിയൻ പോസ്റ്റിലേക്കുള്ള Kerala Police Constable പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടെ കാണാൻ സാധിക്കും മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അപ്പോൾ ഓരോരോ ബറ്റാലിയനിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. അപ്പോൾ പലരും ഇപ്പം ചിന്തിക്കുന്ന കാര്യം അറിയാത്തവരുടെ കാര്യമാണ് കേട്ടോ, എല്ലാവർക്കും ഇത് അറിയുന്നതാണ്, പക്ഷേ കുറച്ച് കുട്ടികളൊന്നും ഉണ്ടാവുമല്ലോ അറിയാത്തവർ, അവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. ഇവിടെ കോഴിക്കോടില്ല എന്ന് കരുതി കോഴിക്കോടിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ലെന്നല്ല, കോഴിക്കോട് ബറ്റാലിയൻ ഇല്ലാത്തതാണ്. ഇവിടെ ബറ്റാലിയൻ ബേസിലാണ് നമുക്ക് വേക്കൻസി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ബറ്റാലിയൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അപേക്ഷിക്കാം. കണ്ണൂരില്ല, അതുപോലെ തന്നെ വയനാടില്ല എന്ന് കരുതി ആ കുട്ടികൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് ഏത് ബറ്റാലിയനാണ് താല്പര്യം അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ചിലവരങ്ങനെ തെറ്റിദ്ധരിക്കുന്ന കണ്ടിട്ടുണ്ട് പലപ്പോഴും, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം എസ് എ പിയിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ പത്തനംതിട്ട കെ പി ത്രീ, അതുപോലെ ഇടുക്കി കെ പി ഫൈവ്, അതുപോലെ തന്നെ എറണാകുളം കെ പി വൺ, പിന്നെ തൃശ്ശൂർ കെ പി ടു, അതുപോലെ തന്നെ മലപ്പുറം എം എസ് പി, അതുപോലെ തന്നെ കാസർഗോഡ് കെ പി ഫോർ. ഇത്രയും ബറ്റാലിയനിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ബറ്റാലിയൻ വൈസിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പതിനെട്ട് ടു ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ ഒ ബി സി വിഭാഗമാകുമ്പോൾ മൂന്ന് വർഷത്തെ പ്രായത്തിലിളവ് ലഭിക്കുന്നതായിരിക്കും. എസ് സി എസ് ടി വിഭാഗമാകുമ്പോൾ അഞ്ച് വർഷത്തെ പ്രായത്തിലിളവ് നൽകുന്നുണ്ട്. അതായത് ഒ ബി സിക്ക് ഇരുപത്തി ഒൻപത് വരെ അപ്ലൈ ചെയ്യാം, എസ് സി എസ് ടിക്ക് മുപ്പത്തിയൊന്ന് വയസ്സ് വരെ അപേക്ഷിക്കാം. ഇനി അപേക്ഷിക്കാനുള്ള യോഗ്യതയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ എക്സ് സർവീസ്മാൻ, പലപ്പോഴും നമ്മുടെ എക്സ് സർവീസ്മാൻ സഹോദരന്മാർ പറയുന്നതാണ് നമുക്ക് അപേക്ഷിക്കാനുള്ള കാര്യം എന്താ പറയാത്തതെന്ന്. Candidate and ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാൽപ്പത്തൊന്ന് years for ex service man ആണ് പറഞ്ഞത്. നാൽപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള എക്സ് സർവീസ് മാൻ ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അവർ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്, അവരെ വിടുന്നില്ല. എന്തായാലും നമ്മുടെ മെയിൻ ഫീൽഡ് എന്ന് പറയുന്നത് യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആർമീൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. മിനിമം നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മിനിമം പ്ലസ് ടു മതി. പ്ലസ് ടു ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള പ്ലസ് ടുവിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള യോഗ്യത മതി. ഇനി നമുക്ക് ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. ഹൈറ്റ് നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം മിനിമം. അതുപോലെ തന്നെ ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കണം. അഞ്ച് സെൻറ്റിമീറ്റർ എങ്കിലും നിങ്ങൾ ചെസ്റ്റ് എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ചെസ്റ്റിന് കൊടുക്കാനായിട്ട് സാധിച്ചിരിക്കണം. ആ ടാപ്പ് ഉണ്ടാവും. ആ ടാപ്പ് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ നമ്മുടെ ചെസ്റ്റ് എക്സ്പാൻഷൻ്റെ കാര്യം. ചെസ്റ്റ് എയർ എടുത്തിട്ട് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മിനിമം ഹൈറ്റ് മെഷർമെൻറ്റ് നമ്മുടെ എസ് സി എസ് ടി കുട്ടികളെ നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉയരം അവർക്ക് മതി. അവരുടെ ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ആണ്. എഴുപത്തി ആറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് മതി എന്ന് പറയുന്ന കാര്യം കൂടി ഇവിടെ കാണാൻ സാധിക്കും. അത് എഴുപത്താറ് സെൻറ്റിമീറ്റർ ആണ്, സെൻറ്റിമീറ്റർ ചെസ്റ്റ് മതി. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷനും കൂടി നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം കൂടി ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. മെഡിക്കലി അതുപോലെ തന്നെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. പിന്നെ നമുക്ക് പി എസ് സിൻ്റെ എക്സാം കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റാണ്. രണ്ട് ടയർ എക്സാം ഒന്നുമില്ല, പ്രിലിമിനറി അങ്ങനെയൊന്നുമില്ല. ഡയറക്റ്റ് ഒരു പരീക്ഷയും അത് കഴിഞ്ഞ് നമുക്ക് ഫിസിക്കലി കാര്യങ്ങൾ അത് പാസ്സായാൽ അടുത്ത ലിസ്റ്റ് ആ ഒരു ലെവലിൽ നമുക്കങ്ങോട്ട് ഫൈനൽ റാങ്ക് ലിസ്റ്റിലേക്ക് കയറുന്നവർക്ക് അതിൽ നിന്ന് സെലക്ഷൻ, അതായത് കോൾ ലെറ്റർ വന്ന് ജോലി വിളിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇവിടെ പോകുന്നത്. ചിലവർ എസ് എസ് സിയിൽ നോക്കുന്നവരുണ്ടാവും. അപ്പോൾ പി എസ് സിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒരു ഓടിച്ചു വിടൽ നടത്തിയതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അതുപോലെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ് മീറ്റർ ഓട്ടം വരുന്നുണ്ട് പതിനാല് സെക്കൻഡിനുള്ളിൽ. അതുപോലെ ഹൈ ജമ്പ് വരുന്നുണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ. ലോങ് ജമ്പ് വരുന്നുണ്ട് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാനൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട് കേട്ടോ, ഞാൻ മുമ്പോട്ട് പറയുന്നുണ്ട്. പിന്നെ പുട്ടിംഗ് the shot വരുന്ന കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക് അറുന്നൂറ്റി അറുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അറുപത് സെൻറ്റിമീറ്റർ. അതുപോലെ ത്രോയിങ് the cricket ball കാണാൻ സാധിക്കും ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ റോപ്പ് ക്ലൈമ്പിങ്, അത് കൈകൾ ഉപയോഗിച്ച് കയറ് പിടിച്ച് കയറുന്നില്ല ആ കാര്യം, മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എൺപത് സെൻറ്റിമീറ്റർ. പുള്ളപ്പ് ഓർ ചിൻഡിങ് എട്ട് തവണ എടുത്തിരിക്കണം. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ ഓടി തീർത്തണം. ആർമിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർക്ക് ഇതൊന്നുകൂടെ ബെറ്റർ ആയിരിക്കും ഈ ഒരു ഫിസിക്കൽ ഐറ്റം. ബാക്കിയുള്ളവർക്കും അത് തന്നെ ഈ ഐറ്റംസൊക്കെ ഓക്കെ ആയിരിക്കും. ജസ്റ്റ് ഞാൻ പറഞ്ഞെന്നുള്ളൂ, ആർമീൻ്റെ ടൈമിംഗ് ആണല്ലോ ഇത്, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓർമ്മ വന്നേരം പറഞ്ഞതേ ഉള്ളൂ. എനിവേ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ ഏകദേശം എട്ട് ഐറ്റംസ് ഉണ്ട്. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി കേട്ടോ. ഏകദേശം അഞ്ചെണ്ണം മാത്രം ക്വാളിഫൈ ചെയ്താൽ മതി. എട്ട് ഐറ്റംസ് ഉണ്ട്, ജസ്റ്റ് അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ, അതായത് പാസ്സായാൽ നിങ്ങൾ ഫിസിക്കലി പാസ്സാവുന്നതായിരിക്കും. ഇതിലേതെങ്കിലും മതി, ഇന്ന തന്നെ ആവണമെന്നില്ല. ചിലവർക്ക് ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓടാൻ പറ്റണമെന്നില്ല. അപ്പോൾ നൂറ് മീറ്റർ ഓടിയിട്ട് പതിനാല് സെക്കൻഡിനുള്ളിൽ എത്തിയിട്ടുണ്ട്, അത് പാസ്സായി. അങ്ങനെ ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ ക്ലാരിറ്റി ക്ലാരിറ്റി വന്നെന്ന് കരുതുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. മൊത്തം വിവരങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സംശയങ്ങളുണ്ട് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ബാക്കിയുള്ള അപ്ഡേറ്റുകൾ നമ്മൾ തരുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരുന്ന തരുന്നതായിരിക്കും. Then also P S സിയിലേക്ക് നമ്മൾ പുതിയൊരു ചുവടുവെപ്പും കൂടി നടത്തുകയാണ്. ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ മുമ്പോട്ടേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
സോ അതും വളരെ ക്വാളിറ്റിയുള്ള വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിനു മുമ്പ് പല എക്സാമും നമ്മുടെ മെറ്റീരിയൽ വാങ്ങി പഠിച്ചവർക്ക് അറിയാവുന്നതാണ്. എസ്പെഷ്യലി ഫോർ സെൻട്രൽ, വിവിധങ്ങളായിട്ടുള്ള സെൻട്രലിൻ്റെ ഫോഴ്സിന് വേണ്ടിയിട്ടും അതുപോലെ പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മലയാളത്തിലും കൂടി ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സോ അതെല്ലാവർക്കും യൂസ്ഫുൾ ആകും. പിന്നെ എസ് എസ് സിൻ്റെ രണ്ടായിരം ചോദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മലയാളത്തിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. താല്പര്യമുണ്ട് തീർച്ചയായിട്ടും പി എസ് സിക്കാർക്കും വാങ്ങി പഠിക്കാൻ പറ്റുന്നതാണ്. ലോഞ്ച് ചെയ്തിട്ടില്ല, ലോഞ്ചിങ് നടക്കുന്നതേ ഉള്ളൂ. ഇപ്പം ബി എഫ് ഒൻ്റെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ബി എഫ് ഒ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാങ്ങാം, പി എസ് സി നോക്കുന്നവർക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതാണ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.